അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ തഫ്ഹീമു തിലാവ എഴുത്തും വായനയും കഴിഞ്ഞു. ദുറൂസ് അറബി മലയാളം അത് എഴുത്തും വായനയും കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് Deeniyath Akhlaq, ഈ ഒരു വിഷയമാണ് നാളെ നമുക്ക് നടക്കാനുള്ള പരീക്ഷ. എന്താണ് Deeniyath Akhlaq എന്ന വിഷയത്തിൽ നാം പ്രധാനമായും പഠിക്കാനുള്ളത്? അതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടെ പഠിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തത്, നമ്മുടെ നബിയുടെ പേരെന്താണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മാതാവാര? ആമിന ബീവി. നബി ജനിച്ച സ്ഥലം എവിടെയാണ്? മക്ക. നബി വഫാത്തായത് എവിടെയാണ്? മദീനയിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗോത്രം ഏതാണ്? ഖുറൈശി. നബിയുടെ വംശം ഏതാണ്? ഹാഷിം. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ആൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. നബിക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? 40-ാമത്തെ വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രാമത്തെ വയസ്സിലാണ് വഫാത്തായത്? 63-ാമത്തെ വയസ്സിൽ. വഫാത്താവുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തോട് വിട പറയുക, മരണപ്പെടുക. 63-ാമത്തെ വയസ്സിൽ. നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്താണ് പറയേണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സലാത്ത് ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചു വെക്കണം. ഇനി അടുത്തത് അള്ളാഹുവിനെ കുറിച്ചാണ്. നമ്മെ സൃഷ്ടിച്ചതാരാണ്? അള്ളാഹുവാണ്. ആരാധനക്കർഹനാരാണ്? അള്ളാഹുവാണ്. എല്ലാം പടച്ചതാരാണ്? അള്ളാഹുവാണ്. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവനാരാണ്? അള്ളാഹുവാണ്. മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നവനാരാണ്? അള്ളാഹുവാണ്. എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും ആരാണ്? അള്ളാഹുവാണ്. ഇനി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ബിസ്മി ചൊല്ലണം. അടുത്തത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം എന്താണ് ചൊല്ലേണ്ടത്? അൽഹംദുലില്ലാ എന്ന് ചൊല്ലണം. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ ഡാഷ് മറ്റാരുമില്ല. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാൻ പാടുള്ളൂ. എങ്ങനെയാണ് നാം സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും. എങ്ങനെയാണ് സലാം പറഞ്ഞാൽ മടക്കേണ്ടത്? വ അലൈക്കും അസ്സലാം.
ഇനി അടുത്തത്, 10 മാസത്തോളം നമ്മെ ഗർഭം ധരിച്ച് പ്രസവിച്ചതാരാണ്? ഉമ്മയാണ്. നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയതാരാണ്? ഉമ്മയാണ്. നമ്മളെ കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ചതാരാണ്? ഉമ്മയാണ്. വേദനിച്ച് പ്രസവിച്ചതാരാണ്? ഉമ്മയാണ്. സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാണ്. അടുത്തത്, എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ തന്നെ വേണം. ഉമ്മയെ നന്നായി സ്നേഹിക്കണം. ഉമ്മയെ വളരെയേറെ ബഹുമാനിക്കണം. ഉമ്മ പറയുന്നതെല്ലാം അനുസരിക്കണം. നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നതാരാണ്? ഉപ്പയാണ്. നമുക്ക് വസ്ത്രം വാങ്ങിത്തരുന്നതാരാണ്? ഉപ്പയാണ്. നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നതാരാണ്? അതും ഉപ്പയാണ്. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് ഉപ്പ ഇതിനുള്ള പണം കണ്ടെത്തുന്നത്. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നതാരാണ്? ഉസ്താദുമാരാണ്. നമുക്ക് ഇസ്ലാം ദീൻ പഠിപ്പിച്ചു തരുന്നതാരാണ്? അതും ഉസ്താദുമാരാണ്. വലിയ സ്ഥാനമുണ്ടാർക്ക്? അറിവ് പഠിപ്പിച്ചു തരുന്ന ഉസ്താദുമാർക്ക് വലിയ സ്ഥാനമുണ്ട്. ഉസ്താദുമാരുടെ വാക്കുകൾ നാം അനുസരിക്കണം. ഉസ്താദുമാരെ നാം ബഹുമാനിക്കണം. ഉസ്താദുമാർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെ ബഹുമാനിക്കണം. ആരെ? അധ്യാപകരെ. അപ്പോൾ നമ്മെ പഠിപ്പിക്കുന്ന അധ്യാപകർ അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവരെ നാം ബഹുമാനിക്കണം, ആദരിക്കണം. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണ് ആര്? മതം പഠിപ്പിച്ചു തരുന്ന നമ്മുടെ ഉസ്താദുമാർ. അവരെ വെറുപ്പിക്കരുത്. ആരെ? ഉസ്താദുമാരെ നാം ഒരിക്കലും വെറുപ്പിക്കാൻ പാടില്ല. നല്ലവരിൽ ഉൾപ്പെടാൻ ശ്രമിക്കണം. നാം നല്ലവരിൽ ഉൾപ്പെടാൻ ശ്രമിക്കണം. വിഷമിക്കുമ്പോൾ നമ്മെ സഹായിക്കാനെത്തുന്ന ആളാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്. ആരാണ് യഥാർത്ഥ സുഹൃത്ത്? നമ്മൾ വിഷമിക്കുന്ന സമയത്ത് നമ്മളെ സഹായിക്കാനെത്തുന്ന ആളാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്. നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ് നല്ല കൂട്ടുകാർ. ചീത്ത കാര്യങ്ങളിൽ നാം ആരെയും സഹായിക്കരുത്. നാം ചീത്ത കൂട്ടുകാരോട് കൂട്ടുകൂടരുത്. സജ്ജനങ്ങളോട് കൂട്ടുകൂടുന്നവരെ അള്ളാഹുവും ജനങ്ങളും ഇഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർ എങ്ങനത്തെ കൂട്ടുകാരായിരിക്കണം? നല്ല കൂട്ടുകാരായിരിക്കണം. പലരും ചീത്ത സ്വഭാവിയാകുന്നത് എന്തുകൊണ്ടാണ്? ദുഷിച്ച കൂട്ടുകാരെ കൂട്ടാക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ദുഷിച്ച കൂട്ടുകാരോട് നമ്മൾ കൂട്ടുകൂടാൻ പാടില്ല. നല്ലവരെയാണ് കൂട്ടുകാരായി തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് നല്ല കാര്യം ചെയ്തു തരുന്നവരോട് നാം എന്തു പറയണം? ജസാക്കല്ലാഹു ഖൈറാ എന്ന് പറയണം. നല്ലവരോട് കൂട്ടുകൂടുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും. ഈ കാര്യങ്ങളൊക്കെയാണ് ഒന്നാം ക്ലാസ്സുകാർ Deeniyath Akhlaq എന്നുള്ള വിഷയത്തിൽ പഠിച്ചു വെക്കേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം നിർബന്ധമായും വിദ്യാർത്ഥികൾ ആവർത്തിച്ച് കേട്ട് നിർബന്ധമായും പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരീക്ഷയിലൊക്കെ നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.